ചോറിൽ നിന്ന് അല്പം വ്യത്യസ്തമായൊരു സൈഡ് ഡിഷ് ആയാലോ? എന്നത്തെയും പോലെ തോരനും മെഴുക്കുരട്ടിയൊന്നുമല്ല, ഇതൊരു കോളിഫ്ലവർ എഗ് ബുർജിയാണ്. വളരെ ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ അല്പം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. കോളിഫ്ലവർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്തിടാം. ഈ ചൂടിൽ ഒരു അഞ്ച് മിനിറ്റ് കോളിഫ്ലവർ ഇട്ട് കുക്ക് ചെയ്താൽ മതി. അടച്ച് വെച്ചാൽ മതി. ഒരുപാട് ഓവർ കുക്കായി പോകണ്ട. കോളിഫ്ലവർ കൊണ്ടുള്ള ഏത് റെസിപ്പി ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. കോളിഫ്ലവറിലെ പുഴുക്കളൊക്കെ പോയി കിട്ടും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ടതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനൊരു നാല് താറാമുട്ടയാണ് എടുത്തിരിക്കുന്നത്. കോഴിമുട്ടയാണെങ്കിലും കുഴപ്പമില്ല. മുട്ട എടുക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം കേടുണ്ടെങ്കിൽ മൊത്തം കേടായി പോകും. ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സിയിൽ പൊടിച്ചെടുത്ത് കോളിഫ്ലവർ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. ദാ ഇതുപോലെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് കൂടി ചേർക്കാം. കൂടുതൽ എരിവ് താല്പര്യമുള്ളവർക്ക് രണ്ട് പച്ചമുളക് കൂടി കട്ട് ചെയ്തിടാം. കോളിഫ്ലവറൊക്കെ കുക്കാകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ടല്ലോ, അതിഷ്ടമില്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കാം. ഇല്ലെങ്കിൽ ചിക്കൻ മസാലയായാലും മതി. ഇനി ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാനൊരു അല്പം കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി ചൂടാക്കി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് നമ്മുടെ എഗ് കോളിഫ്ലവർ മിക്സ് ചേർത്ത് കൊടുക്കാം. സാധാരണ മുട്ട സ്ക്രാമ്പിൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക, പക്ഷേ കുറച്ചധികം സമയം ചെയ്യണം. ഇതുപോലെ കുഴഞ്ഞിരിക്കരുത്. നല്ലവണ്ണം വിട്ട് വിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. താറാമുട്ടയാണെങ്കിൽ കുറച്ചധികം കുരുമുളക് പൊടി ഉള്ളതാണ് നല്ലത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ഫീഡ്ബാക്കും പറയണേ.